ജൈവകൃഷിയും ഫാം ടൂറിസവും എന്താണെന്ന് നോക്കാം. Welcome to Krishiyum Sambadyavum. ജൈവകൃഷി ഒപ്പം ഫാം ടൂറിസവും. പാരമ്പര്യ ജൈവ കൃഷിക്കൊപ്പം കൃഷിയിട ടൂറിസം സംയോജിപ്പിച്ച് ആദായകരമായ സംരംഭമാക്കിയിരിക്കുകയാണ് വയനാട് തിരുനെല്ലി കീഴ്പ്പാട്ടില്ലത്തെ സുകുമാരനുണ്ണി മൂസ്. വയനാട്ടിലെ കാർഷിക മേഖലയുടെ ഗതകാല പ്രൗഢി വീണ്ടെടുക്കാനുള്ള നല്ലൊരു സൂത്രവാക്യമാണ് ജൈവ കൃഷിക്കൊപ്പമുള്ള ഫാം ടൂറിസമെന്ന് ഇദ്ദേഹം തെളിയിക്കുന്നു. രാസവളവും രാസകീടനാശിനികളും ഒന്നും ഉപയോഗിക്കാതെ കൃഷി ചെയ്തിരുന്ന തിരുനെല്ലിയിലെ പൈതൃക കർഷകർ പഴം കഥയായി. വ്യത്യസ്തമായിരുന്ന നെൽപ്പാടങ്ങൾ വിസ്മൃതിയിലായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മാറ്റങ്ങളുടെ ഈ കുത്തൊഴുക്കിൽ പെടാതെ പാരമ്പര്യ ജൈവ കൃഷിയും നെൽകൃഷിയും അതേപടി തുടരുകയാണ് സുകുമാരനുണ്ണി മൂസ്. അഞ്ചേക്കർ കരഭൂമിയും രണ്ടേകാൽ ഏക്കർ വയലുമാണ് ഇദ്ദേഹത്തിന് കുടുംബസ്വത്തായുള്ളത്. പാടത്ത് ഇരുപ്പൂനെല്ലും ഒരു തവണ പച്ചക്കറിയും കൃഷി ചെയ്യുന്നു. മണ്ണിന്റെ പ്രകൃതിയാലുള്ള വളക്കൂറ് വർദ്ധിപ്പിക്കുകയും അതിലുള്ള സ്വാഭാവികമായ ജൈവ വൈവിധ്യം പരിപോഷിപ്പിക്കുകയും ചെയ്യുകയെന്ന സമീപനമാണ് സുകുമാരനുണ്ണി അനുവർത്തിക്കുന്നത്. വളത്തിനായി പശുക്കൾ. ബ്രാഹ്മിണി, വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, വയനാടൻ ഗിദ്ദ എന്നീ നാടൻ പശുക്കളെ ഇദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. പശുക്കൾക്ക് പുല്ലും കാടിവെള്ളവും കഞ്ഞിവെള്ളവും മാത്രമേ നൽകാറുള്ളൂ. പിണ്ണാക്ക്, കാലിത്തീറ്റ എന്നിവ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. ഇവയുടെ ചാണകവും മൂത്രവും മറ്റു ഘടകങ്ങളും ചേർത്തുണ്ടാക്കുന്ന പഞ്ചഗവ്യം ഇവിടത്തെ കൃഷിക്ക് ഉപയോഗിക്കുന്ന മുഖ്യ വളക്കൂട്ടാണ്. കൂടാതെ ചാണകവും ഗോമൂത്രവും പച്ചില വളങ്ങളും നേരിട്ട് മണ്ണിൽ സന്നിവേശിപ്പിക്കുന്നു. ജീവാമൃതം, ഘനജീവാമൃതം, ബയോഗ്യാസ് സ്ലറി തുടങ്ങിയ ജൈവവളക്കൂട്ടുകളും ഉപയോഗിക്കുന്നുണ്ട്. അമിതമായ പരിചരണമൊന്നും വിളകൾക്ക് നൽകാറില്ല. കീടനശീകരണം പ്രകൃതിയുടെ വഴിയെ. ജൈവ കൃഷിയിൽ കീടനശീകരണം സ്വാഭാവികമായി നടക്കുമെന്നാണ് സുകുമാരനുണ്ണിയുടെ അനുഭവം. എട്ടുകാലികൾ, ഗൗളികൾ, ഓന്തുകൾ, പോക്കാം തവളകൾ തുടങ്ങിയവയൊക്കെ തോട്ടത്തിൽ ധാരാളമായുണ്ട്. കുളങ്ങളിൽ തവളയും നാടൻ മത്സ്യങ്ങളും. കാന്താരിയും മറ്റും നട്ടുവളർത്തുന്നതിനാൽ പക്ഷികളും ധാരാളമായെത്തുന്നു. വേഴാമ്പലുകൾ പോലും ചേക്കേറുന്നുണ്ട്. ഇവയൊക്കെ ചേർന്ന് കീടങ്ങളെ കൊന്നൊടുക്കുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിലെ കീടങ്ങളെ അകറ്റാൻ വേപ്പെണ്ണയും ഗോമൂത്രവും മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. മലയിൽ നിന്ന് വരുന്ന വെള്ളത്തെ തോട്ടത്തിലെത്തിച്ച് നനയ്ക്ക് ഉപയോഗിക്കുന്നു. നാടനുമുണ്ട് വാണിജ്യമൂല്യം. കാപ്പി, കരിമുണ്ട, പന്നിയൂർ, ഉതിരൻകൊട്ട, ബാലൻകൊട്ട തുടങ്ങിയ വിവിധയിനം കുരുമുളക്, വയനാടൻ മഞ്ഞൾ, വയനാടൻ മാരൻ ഇഞ്ചി, നാടൻ ഏലം എന്നിവയാണ് പറമ്പിലെ പ്രധാന വിളകൾ. കൂടാതെ പലയിനം പച്ചക്കറികളും പഴങ്ങളും. ഇവയെ പോളി ഹൗസുകളിലും അല്ലാതെയും പരിപാലിക്കുന്നു. വയലിൽ നവര, കുങ്കുമശാലി, രക്തശാലി, തൊണ്ണൂറാം തൊണ്ടി എന്നീ ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. കാട്ടിൽ നിന്ന് ശേഖരിച്ച കാപ്പിത്തൈകൾ നട്ടുവളർത്തുന്നത് മെച്ചമാണ്. പക്ഷികൾ പഴം തിന്ന് കാഷ്ടിക്കുമ്പോൾ വീഴുന്ന കുരുവാണ് മിക്കപ്പോഴും കാട്ടിൽ മുളച്ചു വളരുന്നത്. ഇവ വളർന്നുണ്ടാവുന്ന മരങ്ങൾക്ക് ഉൽപാദനശേഷി കൂടുതൽ ഉണ്ടാവില്ലെങ്കിലും രോഗപ്രതിരോധശേഷി അധികമായിരിക്കും. വയനാടൻ കാപ്പി എന്ന ലേബലിൽ വിൽക്കുന്നതിനാൽ നല്ല വിലയും ലഭിക്കും. ചുക്കുമാരൻ, വയനാടൻ മഞ്ഞൾ തുടങ്ങി വിപണിയിൽ പ്രിയമേറിയ നാടനിനങ്ങളും നല്ല വില നേടിത്തരുന്നുണ്ട്, സുകുമാരനുണ്ണി വ്യക്തമാക്കി. വിൽപ്പന ജൈവ ബ്രാൻഡോടെ. നാൽപ്പതിലേറെ വർഷങ്ങളായി സമ്പൂർണ്ണ ജൈവ കൃഷിയാണ് ചെയ്തു വരുന്നതെങ്കിലും ഉൽപ്പന്നങ്ങൾക്ക് അധിക വില ലഭിച്ചിരുന്നില്ല. അങ്ങനെയാണ് പത്തു വർഷം മുമ്പ് സുകുമാരനുണ്ണി ജൈവ സർട്ടിഫിക്കേഷൻ കരസ്ഥമാക്കുന്നത്. ഇപ്പോൾ ഉൽപ്പന്നങ്ങളൊക്കെ ചെറിയ പാക്കറ്റുകളിലാക്കി ഇല്ലത്തുവിലാസ് എന്ന ജൈവ ബ്രാൻഡോടെ തോട്ടത്തിലെ സന്ദർശകർക്കും വയനാട്ടിലെ സർട്ടിഫൈഡ് ജൈവ കർഷക കൂട്ടായ്മയായ പ്രകൃതി ജൈവ കാർഷിക സ്വാശ്രയ സംഘം വഴിയും വിറ്റഴിക്കുന്നു. വളരെ കൂടുതൽ വിളയിക്കാതെ ഗുണമേന്മയുള്ള ഉൽപ്പന്നം ആവശ്യത്തിന് അനുപാതമായി ഉൽപ്പാദിപ്പിക്കുകയെന്ന വിപണന തന്ത്രമാണ് സുകുമാരനുണ്ണി സ്വീകരിക്കുന്നത്. വിപണി വിലയേക്കാൾ ഇരുപത് ശതമാനം അധിക വിലയ്ക്കാണ് ജൈവോൽപ്പന്നങ്ങളുടെ വിപണനം. ചെറിയ പാക്കിങ്ങിൽ നൽകുന്നതിനാൽ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വാങ്ങുന്നവർക്കൊക്കെ സൗകര്യവുമാണ്. കൃഷിക്കൊപ്പം ഫാം ടൂറിസവും. കൃഷിക്കൊപ്പം ഫാം ടൂറിസവും സംയോജിപ്പിച്ചിരിക്കുന്നു. ബ്രഹ്മഗിരിയുടെ താഴ്വാരത്തിലുള്ള ദൃശ്യമനോഹരമായ ഈ തോട്ടം ഗ്രാമീണത ഇഷ്ടപ്പെടുന്ന വിദേശ സന്ദർശകർക്ക് പ്രിയങ്കരമായിട്ടുണ്ട്. കേരള അഗ്രി ടൂറിസം നെറ്റ്വർക്കിന്റെ കീഴിൽ ഉത്തരവാദിത്വ ടൂറിസം മിഷന്റെ അംഗീകാരം ഇതിന് ലഭിച്ചിട്ടുണ്ട്. നാല് പതിറ്റാണ്ട് പിന്നിടുന്ന സുകുമാരനുണ്ണിയുടെ പ്രകൃതി കൃഷിയിൽ ഭാര്യയും മകനും സജീവ പങ്കാളികളാണ്. വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് നാല് നാല് ഒന്ന് ഏഴ് അഞ്ച്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.